എടാ, ഇത് ഇവൻ അവിടെ പോയി കിടക്കുക. പത്തരയുടെ ബോട്ടിന് കാണുമായിരിക്കുമല്ലേ?
അവൻ ബോംബെന്നല്ലേ വരുന്നത്? അവൻ സ്പെഷ്യൽ ബോട്ട് പിടിച്ചേ വരൂ.
ആറ്റുകടയിലെ സോമഞ്ചൻ ഡാണ്ടിന് ഫോട്ടോയിലിടാൻ വാങ്ങിച്ച മാലയാണ്. രണ്ട് മണിക്കൂർ നേരത്തൊക്കെ ഞാനൊന്ന് മറിച്ചതാ. അവിടെ ഭാഗവതം വായിച്ചിരുന്നതിന് അവനിങ്ങ് എത്തിയാൽ മതിയായിരുന്നു.
എടാ കുഞ്ഞെ, അവൻ ബോട്ടല്ലേടാ വരുന്നത്?
ശരിയാ, അത് ബോട്ടാ, സ്പെഷ്യൽ ബോട്ടാ. അത് ദിനേശൻ കാണും.
സണ്ണിച്ചാ, എഴുന്നേക്ക് സണ്ണിച്ചാ.
എന്താടാ?
ഇതെന്നാ ഉറക്കോ സണ്ണിച്ചാ ഇത്?
എത്തിയോ?
കരിമ്പാവളം എത്തി, അടുത്ത ജെട്ടിയാ. അതെ, സണ്ണിച്ചായൻ വരുന്ന കാര്യം ഞാൻ തങ്കച്ചാനെ വിളിച്ചൊന്ന് പറഞ്ഞായിരുന്നു.
എന്നാത്തിന്
അതാകുമ്പോൾ ഒരൊറ്റ കോള് മതിയല്ലോ, ഈ കര മുഴുവൻ അറിയും.
നശിപ്പിച്ചല്ലോടാ കൊച്ചുകൂട്ടാ നീ.
ഏ
എടാ, സർപ്രൈസ് ആയിട്ട് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നതാണ് ഇപ്പോഴത്തെ ഗൾഫുകാരുടെ ഒരു സ്റ്റൈല്. അത് നീ നശിപ്പിച്ച് കുളവാക്കി.
നമ്മുടെ കരയിൽ നിന്ന് നാട് വിട്ടു പോയ ഒരാൾ തിരിച്ചു വരുന്നുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആരാന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അത്ര മണ്ടനൊന്നുമല്ല കൊച്ചുകുട്ടൻ.
അത് കലക്കിയടാ കൊച്ചുകൂട്ടാ.
ആ,
അങ്ങനെ നീണ്ട അഞ്ചു വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം സണ്ണിച്ചായൻ സ്വന്തം നാടായ കുട്ടനാട്ടില്ലേ?
അത് കറക്റ്റ്. എന്നാ പിടിച്ചോ. എന്റെ നാട് കുട്ടനാട്, നെല്ലറയാണ് എന്റെ നാട്, എന്റെ പാട്ട് നാടൻ പാട്ട്, പൊന്മുളം കാടിൻ പാട്ട്, പൊന്മുളം കാടിൻ പാട്ട്.
നിന്റെ പാട്ട് നാടൻ പാട്ട്. അരവാ.
ഒരു പ്രാവശ്യവും രണ്ട് പ്രാവശ്യമൊന്നും അല്ല, കുറെ നാളായി. എടാ അച്യുതാ, നിന്റെ വ്യാമോഹം നടക്കത്തില്ലടാ. ദിനേശിനെ ഈ ജെട്ടിയിലിറക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അത് പറയാൻ നീ ആരാടാ?
എടാ, ഞാൻ മെമ്പർ ആയിരുന്നപ്പോഴേ എന്റെ ചോര നീര് കൊണ്ട് പണിതാടാ ഈ ജെട്ടി.
ചുമ്മാ അല്ല ഇത് പൊളിഞ്ഞു പോയത്.
എന്നത്
എടാ, ആരെങ്കിലും ചോര നീരും കൊണ്ട് ജെട്ടി പണിയുമോ?
ആ
എടാ, സിമെന്റും മെറ്റലും ഇട്ട് പണിയണം.
ആ
അതെങ്ങനാ? അതെല്ലാം കൂടെ നീ പൂത്തി വെച്ചിരിക്കുമല്ലേ?
എന്താ?